അടുത്ത 10 വർഷത്തിൽ എന്ത് സംഭവിക്കുമെന്ന് നമ്മളോട് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളൊരു ട്രഡീഷണൽ രീതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ 10 കൊല്ലത്തിൽ എന്തൊക്കെയാണ് സംഭവിച്ചതെന്ന് നോക്കും. എന്നിട്ട് അതിലേക്കൊരു പൊടി ശകലം കൂടെ സ്പീഡും കൂടെ ചേർത്തിട്ട് നമ്മൾ പറയും ഇത്രയും കാര്യങ്ങളൊക്കെയാണ് കഴിഞ്ഞ കൊല്ലങ്ങളിൽ നടന്നത്, അപ്പോൾ ഇതിനേക്കാളും കുറച്ചും കൂടെ കാര്യങ്ങളൊക്കെ വന്നേക്കാം. അപ്പോൾ എന്ത് പറയുമ്പോഴും ഒരു എന്താ പറയുക, ഒരു normal incremental way of thinking ഉണ്ട് നമുക്ക്. അതായത് 1 2 ആവും, 2 3 ആവും, 3 4 ആകും, അത്തരത്തിലുള്ള ഒരു പ്രോഗ്രഷൻ മെത്തേഡ് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ലോകം പോകുന്ന ഒരു വേഗത സത്യത്തിൽ അതല്ല. എക്സ്പോണൻഷ്യൽ ഗ്രോത്ത് എന്നാണ് ഇന്നത്തെ ഒരു ഗ്രോത്ത് മോഡലിനെ പറയാം. അപ്പോൾ എൻ്റെ പിറകിലുള്ളത് ദുബായിയുടെ നെക്സ്റ്റ് ഒരു പ്രോജക്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം. അതായത് മെറ്റാവേഴ്സ് പ്രോജക്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം. അർബൻ പ്ലാനിങ്ങിൽ സ്മാർട്ട് സിറ്റി കൺസെപ്റ്റ് ഒക്കെ വരുമ്പോൾ സ്മാർട്ട് സിറ്റി എന്ന് പറയുമ്പോൾ തന്നെ ആ വേർഡിൽ സ്മാർട്ട് ഉണ്ട്. അപ്പോൾ ഈ ഡിജിറ്റൽ ടെക്നോളജികളുടെ കാലത്ത് ദുബായ് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദുബായിയുടെ തന്നെ ഒരു ഡിജിറ്റൽ വേരിയന്റ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്, അതും മെറ്റാവേഴ്സിനകത്ത്. അപ്പോൾ നമ്മൾ എല്ലാം ഇപ്പോൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ നമ്മുടെ ഡിജിറ്റൽ ട്വിന്നാണ് അല്ലെങ്കിൽ ഡിജിറ്റൽ അപരനാണ് ആക്ച്വലി നമ്മുടെ ഫേസ്ബുക്കിലെയും ഇൻസ്റ്റാഗ്രാമിലെയും ടിക്ടോക്കിലെയൊക്കെ അക്കൗണ്ട്. നമ്മുടെ ഡിജിറ്റൽ അപരനായിട്ട് പറയാം. അതായത് അവിടെയും നമുക്കൊരു ഐഡന്റിറ്റി ഉണ്ട്, നമ്മൾ വെളിയിലും നമുക്കൊരു ഐഡന്റിറ്റി ഉണ്ട് അല്ലേ. നമ്മൾ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്നതെല്ലാം നമ്മുടെ ഐഡന്റിറ്റിയാണ്. അതുപോലെ ഈ മെറ്റാവേഴ്സിനകത്ത് ഇപ്പോൾ മെറ്റാവേഴ്സ് എന്ന് പറയുന്ന ഒരു ഓൺലൈൻ ആയിട്ടുള്ള ഒരു വിർച്വൽ വേൾഡ്, അതിനകത്ത് സ്ഥലം വാങ്ങാം, അതിനകത്ത് ബിൽഡിംഗ് കെട്ടാം, അതിനകത്ത് പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കാന്നെല്ലാം പറഞ്ഞിട്ട് മുൻപ് ഞാൻ വീഡിയോകൾ പങ്കുവെച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഈ മെറ്റാവേഴ്സിനകത്ത് ഭാവിയിലെ ദുബായിയുടെ ഡെവലപ്മെന്റുകൾ, ഇപ്പോൾ ഒരു ദുബായിന്റെ നമുക്ക് മൊത്തത്തിൽ UAEയുടെ ഒരു സ്ട്രക്ചറെല്ലാം അറിയാം, കംപ്ലീറ്റ്ലി എന്താണ് ബാരൺ ആയിട്ടുള്ള ലാൻഡുകളാണ്, ഡെസേർട്ടുകളാണ് അല്ലേ. അപ്പോൾ ഒരു പുതിയ സ്ഥലത്ത് ഒരു സിറ്റി പ്രോജക്റ്റും മറ്റുമൊക്കെ എൻവിസേജ് ചെയ്യുമ്പോൾ അത് ആദ്യം മെറ്റാവേഴ്സിൽ വിഭാവനം ചെയ്തിട്ട് എങ്ങനെ ഉണ്ടാവും, ഇപ്പോൾ ഈ ഒരു സ്ഥലത്ത് ഒരു ബിൽഡിംഗ് വന്നു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാകും, അതിനെ കംപ്ലീറ്റ് നമ്മൾ എങ്ങനെ പറയാം, ഒരു വിർച്വൽ റിയാലിറ്റി എക്സ്പീരിയൻസ് എന്നെല്ലാം പറയാം, അല്ലെങ്കിൽ ഒരു 3D experience create ചെയ്യുക. അപ്പോൾ ഫ്യൂച്ചറിലെ സിറ്റി എങ്ങനെയായിരിക്കും, ഇവിടെ ബിൽഡിംഗ് വന്നാൽ എങ്ങനെ ഉണ്ടാവും. അപ്പോൾ ബേസിക്കലി ഒരു സിറ്റി ഉണ്ടാക്കുന്ന സമയത്ത് ആ സിറ്റിയുടെ ലാൻഡ്സ്കേപ്പിംഗ്, അതിൻ്റെ ബിൽഡിങ്ങുകൾ, അതിൻ്റെ സ്ട്രക്ചർ, അതിൻ്റെ എൻവയോൺമെന്റൽ ഇമ്പാക്റ്റ്, അതിൻ്റെ അലൈൻമെന്റ്, ഇങ്ങനത്തെ എല്ലാ കാര്യങ്ങളും മുൻകൂട്ടി പ്ലാൻ ചെയ്യാൻ കഴിയുന്ന തരത്തിൽ മെറ്റാവേഴ്സിനകത്ത് ആദ്യം സിറ്റി സൃഷ്ടിച്ച് ഇവൻ വേണമെങ്കിൽ അതിലേക്ക് ആളുകളെ കൊണ്ടുവന്ന് അതെങ്ങനെ ഉണ്ടാവുമെന്ന് പ്ലാൻ ചെയ്ത് അതിനുശേഷം മാത്രം ഇത് എക്സിക്യൂട്ട് ചെയ്യുക എന്നുള്ളൊരു ആശയമാണ് ദുബായ് മുന്നോട്ട് വെക്കുന്നത്. അപ്പോൾ ഇത്തരം ആശയങ്ങളുടെ ഒരു പ്രധാന ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് എഫേർട്ടും ടൈമും ഒക്കെ സേവ് ചെയ്യാൻ പറ്റും. അപ്പോൾ മുൻപ് ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്, ഒരുപാട് കമ്പനികൾ ഈ മെറ്റാവേഴ്സ് സ്പേസിനകത്ത് വലിയ തോതിൽ ഇൻവെസ്റ്റ്മെന്റുകൾ നടത്തുന്നുണ്ട് എന്നുള്ളത്. ഇവൻ ദുബായിക്ക് തന്നെ ഒരു പ്ലാൻ ഉണ്ട്, 5000 കമ്പനികളെ അടുത്ത 5 വർഷത്തിനകം ഈ മെറ്റാവേഴ്സ് സ്പേസിനകത്ത് ദുബായിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ടുള്ള ഒരു പദ്ധതി കൂടിയാണ് ഈ സ്മാർട്ട് സിറ്റികൾ, അതായത് ദുബായിയുടെ ഫ്യൂച്ചർ സ്മാർട്ട് സിറ്റികൾ മെറ്റാവേഴ്സിനകത്ത് ആദ്യമേ ക്രിയേറ്റ് ചെയ്ത് ആ ക്രിയേറ്റ് ചെയ്ത സ്പേസിനെ എങ്ങനെ യൂട്ടിലൈസ് ചെയ്യാമെന്നും അതിൻ്റെ ബെറ്റർ യൂട്ടിലൈസേഷൻ പ്ലാൻ എല്ലാം ക്രിയേറ്റ് ചെയ്തിട്ട് ഒരു ഫ്യൂച്ചർ റോഡ് മാപ്പ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ സ്മാർട്ട് സിറ്റി എന്നുള്ള കൺസെപ്റ്റും മെറ്റാവേഴ്സ് എന്നുള്ള ആശയവും ദുബായ് എങ്ങനെയാണ് യൂട്ടിലൈസ് ചെയ്യുന്നതെന്ന് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു.